നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
SKSSF 35-ാം വാർഷിക സമ്മേളനം ഫെബ്രുവരി 2, 3, 4 തീയതികളിൽ കോഴിക്കോട് മുഖദ്ദസിൽ നടക്കും. അതിന്റെ ഭാഗമായി സത്യം, സ്വത്തും, സമർപ്പണം എന്ന പ്രമേയത്തിലുള്ള സമ്മേളനത്തിന്റെ ഭാഗമായി കുണ്ടൂർ ക്ലസ്റ്റർ കമ്മിറ്റിയുടെ കീഴിൽ ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് വിളംബര സംഗമം നടത്തി.
എസ്കെഎസ്എസ്എഫ് 35-ാം വാർഷിക സമ്മേളനം ഫെബ്രുവരി 2, 3, 4 തീയതികളിൽ കോഴിക്കോട് മുഖദ്ദസിൽ നടക്കും. സത്യം, സ്വത്വം, സമർപ്പണം എന്ന പ്രമേയത്തിലുള്ള സമ്മേളനത്തിന്റെ ഭാഗമായി കുണ്ടൂർ ക്ലസ്റ്റർ കമ്മിറ്റിയുടെ കീഴിൽ ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് വിളംബര സംഗമം നടത്തി.
പൊതുജനമൊന്നായി നെഞ്ചേറ്റി വളർന്നു വന്നൊരു പാതയിതാ, പാതയിതാ, വളർന്നു വന്നൊരു പാതയിതാ. എസ്കെഎസ്എഫിൻ പാതയിതാ, എസ്കെഎസ്എഫിൻ പാതയിതാ, എസ്കെഎസ്എഫിൻ പാതയിതാ. എസ്കെഎസ്എഫ് സിന്ദാബാദ്! മുഖദ്ദസ് യാത്ര സിന്ദാബാദ്! മുഖദ്ദസ് യാത്ര സിന്ദാബാദ്! മുഖദ്ദസ് യാത്ര സിന്ദാബാദ്! വയലോര യാത്ര സിന്ദാബാദ്! വയലോര യാത്ര സിന്ദാബാദ്! വയലോര സിന്ദാബാദ്! മുഖദ്ദസ് യാത്ര സിന്ദാബാദ്! മുഖദ്ദസ് യാത്ര സിന്ദാബാദ്! മുഖദ്ദസ് യാത്ര സിന്ദാബാദ്! മുഖദ്ദസ് യാത്ര സിന്ദാബാദ്! വയലോര യാത്ര സിന്ദാബാദ്! വയലോര യാത്ര സിന്ദാബാദ്!
ിലെ ഏറ്റവും വലിയ മതധാർമ്മിക വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമായ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ എസ്കെഎസ്എസ്എഫ് 35 വർഷം പിന്നിടുകയാണ്. അതിന്റെ 35-ാം വാർഷിക മഹാസമ്മേളനം ഔദ്യോഗികമായിക്കൊണ്ട് തുടക്കം കുറിക്കുകയാണ്. വ്യത്യസ്ത പദ്ധതികളും പരിപാടികളും ക്യാമ്പയിനുകളൊക്കെയായി പതിനായിരക്കണക്കിന് പ്രവർത്തകന്മാർ നാളെ കോഴിക്കോട് സംഗമിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമാപന മഹാസമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കുണ്ടൂർ ക്ലസ്റ്റർ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള വയലോര വിളംബര സംഗമം, വിളംബര റാലി, അതിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 25,000-ത്തോളം വരുന്ന, 35,000-ത്തോളം വരുന്ന വിജിലന്റ് വിഖായ പ്രവർത്തകന്മാരും ലക്ഷക്കണക്കിന് വരുന്ന സമസ്തയുടെയും കീഴ്ഘടകത്തിന്റെയും ഒക്കെ സുന്നി പ്രവർത്തകന്മാരും ഞായറാഴ്ചയുടെ സായം സന്ധ്യയെ സാക്ഷി നിർത്തി കോഴിക്കോട് കടപ്പുറത്ത് ചരിത്രം സൃഷ്ടിക്കുകയാണ്. അതിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി എല്ലാവരെയും, പൊതുജനങ്ങളെയും എല്ലാവരെയും അറിയിച്ച് ക്ഷണിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഇന്ന് കുണ്ടൂർ ക്ലസ്റ്റർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്.
ചടങ്ങിൽ ക്ലസ്റ്റർ പ്രസിഡന്റ് സ്വാദിഖ് ഫൈസി, സെക്രട്ടറി അസീസ് ഫൈസി, ഷുക്കൈർ ഫൈസി, ഫർഷാദ് ഫൈസി, ഷാജഹാൻ നുജൂമി, പി ടി അനസ്, മുസ്തഫ ചെറുമുക്ക് തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirurangadi.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.